ഹലോ നമസ്കാരം. ഇന്ന് നമുക്ക് പോവാം ലുലുയിലേക്ക്. കാര്യം ഞാൻ ഇന്നലെ ഒരു പ്രാവശ്യം പോവാൻ ട്രൈ ചെയ്തു, എന്നിട്ട് എന്തേ നടന്നില്ല. തോറ്റ് തുന്നമ്പാടി വന്നിരിക്കുന്നു നിന്റെ മോൾ എന്ന് പറയുന്ന പോലെയായിരുന്നു. കാരണം ഞാൻ ഇവിടുന്ന് വാക്കിംഗ് ഡിസ്റ്റൻസാ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയപ്പം ഹോസ്പിറ്റൽ കോമ്പൗണ്ടിൻ്റെ പുറത്തിറങ്ങിയപ്പോൾ കാണിക്കുന്നു ഇബ്രയിലെ ലുലു മാളിലേക്ക് ആറ് കിലോമീറ്റർ. ഓക്കെ, അപ്പം ഞാൻ വിചാരിച്ചു ആറ് കിലോമീറ്റർ നടന്നെത്തുമ്പോഴത്തേക്ക് കുറേ പണിപ്പെടുമെന്ന്. അങ്ങനെ ഞാൻ ഗേറ്റ് വരെ പോയി പിന്നെ തിരിച്ചു വന്നു. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ ഹോസ്പിറ്റലിലെ ഒരു സ്റ്റാഫിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു വാക്കിംഗ് ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ, ഒരു കിലോമീറ്റർ നിയറസ്റ്റാണ്, ഒരു കിലോമീറ്റർ അത്രയേ ഉള്ളൂ, നടക്കാനുള്ള ദൂരമേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഇന്ന് രണ്ടാമത് പോയാൽ മൂഞ്ചോ എന്ന് നോക്കാം, പോയിട്ട് വരാം ഫ്രണ്ട്സ്, എന്താവും അറിയത്തില്ല. അതിന് ഞാൻ എടുത്തിരിക്കുന്നത് സ്റ്റൈൽ ചെയ്യുന്നത് ഒരു പച്ചക്കുതിരയിലെ ബാഗാണ്. കാണുന്നുണ്ടോ നിങ്ങൾ? പച്ചക്കുതിര സ്റ്റൈൽ ബാഗാണ്. ഓക്കെ, എന്തിനാ ലുലുവിൽ പോകുന്നതെന്ന് ചോദിച്ചാൽ ഒരു രസം. അമ്മാരൊന്ന് തിരിച്ചു പോകുന്നതിന് മുമ്പേ എല്ലാ ലുലുവും എനിക്ക് കാണണം. ഓക്കെ, അപ്പം ബോറടിക്കുന്നു friends. Hospital room, hospital room, ബോറടിക്കുന്നു. ആ ബോറടി നമുക്കൊന്ന് മാറ്റാം. ഓക്കെ, ലുലു പോയിട്ട് എന്തൊക്കെ സാധനം എടുക്കുന്നു എന്ന് കാണിച്ചു തരാം കേട്ടോ. ചിലപ്പോൾ അവിടെ നിന്ന് വീഡിയോ എടുക്കാൻ ചമ്മലാണെ എടുക്കത്തില്ല, റൂമിൽ വന്നിട്ട് കാണിച്ചു തരാം ഏതൊക്കെ സാധനങ്ങൾ. നമുക്ക് അങ്ങോട്ട് നടന്നിട്ട് പോവാം, ഇങ്ങോട്ട് മിക്കവാറും വണ്ടി വിളിച്ച് വരണ്ട വരും. ഓക്കെ ഗൈസ്, ഇവിടുത്തെ ലൈറ്റ് നമുക്ക് ഓൺ ചെയ്ത് വെക്കാം, അല്ലെങ്കിൽ വരു വന്ന് കയറുമ്പം ഞാൻ ഒറ്റയ്ക്കുള്ളത് കൊണ്ട് തന്നെ ഞാൻ പേടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കോറിഡോറിലെ ലൈറ്റ് ഓണാക്കി വെച്ചിട്ട് നമുക്ക് പോവാം. അല്ലെങ്കിൽ അയ്യോ അമ്മേ എന്ന് പറഞ്ഞ് ഞാൻ തന്നെ ഒരു നിലവിളി ശബ്ദം കേൾക്കാം. എല്ലാ ലൈറ്റും ഓണാക്കണ്ട, കാരണം പാവ മിനിസ്ട്രി നമുക്ക് ശമ്പളം തരുന്നതല്ലേ, അവരെ കറണ്ട് അങ്ങനെ കളയാൻ പാടില്ലല്ലോ പാവം. ഓക്കെ, എല്ലാം set. Key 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 എവിടെ, കീ എവിടെ, കീ എവിടെ? അപ്പം നിങ്ങൾ വിചാരിക്കും കാറേ പോകാനുള്ള കീ ആണെന്ന്. ഏയ് അല്ല, റൂമിൻ്റെ കീ സേഫായിട്ട് വെച്ചിട്ടുണ്ടോ നോക്കിയതാണ്, അല്ലെങ്കിൽ ഞാൻ റോഡിൽ കിടക്കേണ്ടി വരും. ഓക്കെ, പോവാം, നമുക്ക് പോവാം. മണിച്ചിത്രത്താഴിലെ കാർന്നവരെ ചെരുപ്പിൻ്റെ സൗണ്ട് കണ്ടില്ലേ, കേട്ടില്ലേ?
ഗൈസ്, അങ്ങോട്ട് ഞാൻ ഷോപ്പൊക്കെ കാണുന്നുണ്ട്, പക്ഷേ ഇവിടുന്ന് ഏത് വഴി പുറത്ത് പോകുമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ കഴിഞ്ഞ ദിവസം ആ വഴിയാണ് പുറത്ത് പോയത്. ഇപ്രാവശ്യം ഈ വഴി ഒന്ന് പുറത്ത് പോയി നോക്കിയാലോ? ഇങ്ങോട്ട് ഭയങ്കര ഇരുട്ടുമാണ്. രണ്ടാമത്തെ ശ്രമവും പാളിപ്പോയാ Techy, പാളിപ്പോയോ ടെക്കി. നമുക്ക് ഒരു കാര്യം ചെയ്യാം, നമുക്ക് മെയിൻ എൻട്രൻസ് വഴി തന്നെ പോവാം. എന്തു പറയുന്നു? റിസ്ക് എടുക്കണ്ട. ഷോർട്ട് കട്ട് പിടിച്ചിട്ട് അത് നമുക്കറിയാത്തൊരു സ്ഥലമാണ്, ഷോർട്ട് കട്ട് വേണ്ട. ഷോർട്ട് കട്ട് ഇങ്ങോട്ടേക്ക് ഗൈസ് ഭയങ്കര ഇരുടാണ്, ആരുമില്ല. അപ്പോൾ മെയിൻ എൻട്രൻസിലാവുമ്പോൾ ആൾക്കാരൊക്കെ ഉള്ള ഏരിയ ആണ്, അതിലൂടെ പോവാം. അല്ലാതെ എനിക്ക് പേടിയായിട്ടൊന്നുമല്ല, എന്തിനാ വെറുതെ ഷോർട്ട് കട്ട് പിടിക്കുന്നത്? കുറച്ച് വർക്കൗട്ടും കൂടെ ആവട്ടെ, നടക്കട്ടെ. നടന്ന് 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 എത്താത്ത ലുലുവിലേക്ക് പോവാം, നമുക്ക് പോവാം, നമുക്ക് പോവാം, ലുലുവിലേക്ക് പോവാം. ഗൈസ്, നിങ്ങൾ ഈ വീഡിയോ കാണുമ്പം നിങ്ങളെ ഒമാനിലെ ഏത് സ്ഥലത്താണെന്നും കൂടെ കമൻറ്റ് ചെയ്യുക കേട്ടോ. അവിടെ ലുലു ഉണ്ടോയെന്നും കൂടെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, നമുക്ക് ചോദിച്ച് ചോദിച്ച് പോവാം. ഞാൻ ചോദിച്ച് ചോദിച്ച് അവിടെ എത്തിയിട്ട് കാണാം ബാക്കി. അല്ലെങ്കിൽ വർത്തമാനം പറഞ്ഞ് നടന്നാൽ എത്തത്തില്ല. ഇപ്പം തന്നെ രാത്രി എട്ട് മണിയായിട്ടുണ്ട്.
A few moments later.
നടക്കുവാണ് ഫ്രണ്ട്സ്, നടക്കുവാണ്, എത്തിയിട്ടില്ല, നടക്കുവാണ്. എത്താൻ പോയിട്ട് ഹോസ്പിറ്റലിൻ്റെ കോമ്പൗണ്ട് തന്നെ എത്തിയിട്ടില്ല, അല്ല മെയിൻ ഗേറ്റ് തന്നെ എത്തിയിട്ടില്ല. ഹോസ്പിറ്റലിൻ്റെ ഈ ഗ്രൗണ്ട് തന്നെ വൽ വളരെ വലുതാണ്, വിചാരിക്കുന്നതിലും വൽ വലിയ ഗ്രൗണ്ടാണ്. ഓ ഓക്കെ, ഗേറ്റ് വരെ എത്തിയിട്ടില്ല ഫ്രണ്ട്സ്. നമുക്കൊരു ടാക്സി വിളിക്കാറുന്നല്ലേ? നമുക്ക് പുറത്തിറങ്ങിയിട്ട് ഏതെങ്കിലും ഷോപ്പിലുള്ള ചേട്ടന്മാരോട് ചോദിക്കാം, എവിടെയാണ് ചേട്ടാ ലുലു എന്ന്. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞുതരും എവിടെയാണ് ലുലു എന്ന്. അതായിരിക്കും നല്ലത്. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് എന്താ ചോദിക്കാൻ മടി, റോഡ് ക്രോസ് ചെയ്യണമായിരുന്നു. റോഡ് ക്രോസ് ചെയ്തിട്ട് പോയി ചോദിക്കാനൊരു മടി. അപ്പം ഞാൻ തിരിച്ചു വന്നതാണ് കഴിഞ്ഞ പ്രാവശ്യം. ആ ലാ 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 ലാ.